إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. നോമ്പുകാരായ അള്ളാഹുവിൻ്റെ അടിമകളെ, ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത്, ആ തഖ്വയെ സാംശീകരിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കുകയും അപ്രകാരം തന്നെ മരണപ്പെട്ടു പോവുകയും ചെയ്യുവാൻ അത്യധ്വാനം ചെയ്യണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള 5 നെടും തൂണുകളിൽ ഒന്നാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സകാത്ത് നൽകുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്ലാം 5 കാര്യങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ ഒന്ന് വഈതാഇ സകാ, സകാത്ത് നൽകുന്നതിലാണ് ഇസ്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന മിൻ തമാമി ഇസ്ലാമിക്കും അൻ തുഅദ്ദു സകാത അംവാലിക്കും, നിങ്ങളുടെ ഇസ്ലാമിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് നിങ്ങളുടെ ധനത്തിൽ നിന്ന് സകാത്ത് നൽകുക എന്നത്. സകാത്ത് നൽകാത്തവൻ്റെ ഇസ്ലാം അപൂർണമാണ് എന്നർത്ഥം. പരിശുദ്ധ ഖുർആനിൽ 27ഓളം സ്ഥലങ്ങളിൽ വഅഖീമുസ്സലാഹ് വആതു സകാഹ്, നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും സകാത്ത് നൽകുകയും വേണം. നമസ്കാരത്തിൻ്റെ കൂടെയാണത് ചേർത്ത് പറഞ്ഞത്. സകാത്ത് നൽകില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു വിഭാഗം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അള്ളാഹുവാണേ നമസ്കാരത്തെയും സകാത്തിനെയും വേർപിരിച്ച ആളുകളാരോ അവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്നാണ്. അത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ഇസ്ലാമിലെ സകാത്ത് എന്ന് നാം മനസ്സിലാക്കുകയും ഓരോ വ്യക്തികളും അതിനെ സംബന്ധിച്ച് പഠിച്ചറിഞ്ഞ് അവരുടെ ധനത്തിൽ നിന്ന് സകാത്ത് നൽകുകയും വേണം.
പല ആളുകളും ഐച്ഛികമായ ദാനം നൽകുന്നതിൽ മുൻപന്തിയിലാണ്. അവർ സദഖകൾ നൽകുന്നുണ്ട്, പലരെയും സഹായിക്കുന്നുണ്ട്. പക്ഷെ അവർ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ഖുദ്സിയായ ഒരു ഹദീസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലൈ മിമ്മ അഫ്തറദ്തു അലൈഹി. ഒരു അടിമ എന്നിലേക്ക് അടുക്കുന്നതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ നിർബന്ധമാക്കിയ കാര്യങ്ങൾ ആ വ്യക്തി ചെയ്യുന്നതിലൂടെയാണ്. എന്ന് പറഞ്ഞാൽ സക്കാത്ത് നൽകാതെയുള്ള സദഖ അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ആദ്യം നിങ്ങൾ സക്കാത്ത് നൽകൂ, എന്നിട്ടാണ് നിങ്ങൾ സദഖയെ പരിഗണിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സക്കാത്തിന്റെ കാര്യം ശ്രദ്ധിക്കണം. അതിന് നിർണിതമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യുന്നതിനാണ് സക്കാത്ത് എന്ന് പറയുന്നത്. എന്നാൽ സദഖയുടെ വാതിൽ എന്ന് പറയുന്നത് വിശാലവുമാണ്. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്ത് നിർബന്ധമാക്കിയത്? രണ്ടു നേട്ടങ്ങളാണ് അതുകൊണ്ട് ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. അവരുടെ ധനത്തിൽ നിന്ന് സദഖ അഥവാ സക്കാത്ത് പിടിച്ചെടുക്കണം. എന്താണ് അതുകൊണ്ട് സംഭവിക്കുന്നത്? ഒന്ന്, തുതഹിറുഹും, അതവരെ ശുദ്ധീകരിക്കും, അവരുടെ ധനത്തെ ശുദ്ധീകരിക്കും, അവരുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കും, പിശുക്കിൽ നിന്ന് അവരെ സംരക്ഷിക്കും. അതിനു പുറമെ വതുസക്കീഹിം ബിഹാ, അതിലൂടെ അവർക്ക് തസ്കിയത്തുണ്ടാകും, ആത്മപരിശുദ്ധി ഉണ്ടാകും, ധനത്തിൽ വർധനവുമുണ്ടാകും. സക്കാത്തിന്റെ ഒരർത്ഥം എന്താണ്? ധനത്തിൽ സംഭവിക്കുന്ന വർധനവാണ്. സക്കാത്ത് നൽകുന്നതിലൂടെ ധനത്തിൽ വർധനവ് മാത്രമാണ് ഉണ്ടാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ് ഫഉലൈക ഹുമുൽ മുദ്ഇഫൂൻ. അല്ലാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ സക്കാത്ത് നൽകിയാൽ അവർ ഇരട്ടി ഇരട്ടിയായി സമ്പാദിക്കുന്നവരാകുന്നു. എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ധനത്തിൽ വർധനവ് നൽകും. ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ ഒരു ആമുഖത്തോടുകൂടി ഓർമ്മപ്പെടുത്തി. പ്രവാചകൻ പറഞ്ഞു, സലാസുൻ ഉഖ്സിമു അലൈഹിന്ന വ ഉഹദ്ദിസുകും ഹദീസൻ ഫഹ്ഫളൂ. മൂന്ന് കാര്യങ്ങൾ ഞാനിതാ ആണയിട്ട് പറയുന്നു, സത്യം ചെയ്തു പറയുന്നു. ഇതാ ഞാനിനി പറയാൻ പോകുന്ന ഹദീസിനെ നിങ്ങൾ ഫഹ്ഫളൂ, നിങ്ങൾ ഹിഫ്ളാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത്, മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖ. ഒരു സദഖ കൊണ്ടും ഒരു സക്കാത്ത് കൊണ്ടും ഒരാളുടെയും പണത്തിൽ കുറവ് വരുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂല് ആണയിട്ട് പറഞ്ഞ കാര്യമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വ്യക്തമാക്കിയിട്ടുണ്ട്. വമാ അൻഫഖതും ശൈഇൻ ഫഹുവ യുഖ്ലിഫു. നിങ്ങൾ എന്തൊന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതവിടെ പകരം വെക്കുന്നതാണ്. അതുകൊണ്ട് സക്കാത്ത് നൽകുന്നതിലൂടെ, സദഖ നൽകുന്നതിലൂടെ ധനത്തിൽ കുറവ് വരില്ല പ്രിയപ്പെട്ടവരെ, വർധനവ് മാത്രമാണ് ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഹൃദയ പരിശുദ്ധിയോടുകൂടി ഏറെ ഇഷ്ടത്തോടുകൂടി ഈ സക്കാത്ത് നൽകാൻ നമ്മൾ തയ്യാറാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സലാസുൻ മൻ ഫഅലഹുന്ന ഫഖദ് തഇമ തഅമൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ അതാരെങ്കിലും ചെയ്താൽ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. ഈമാനിനൊരു മധുരമുണ്ട്, ഈമാനിനൊരു മാധുര്യമുണ്ട്, അതിനൊരു ഹലാവത്തുണ്ട്, അതിനൊരു ആസ്വാദനമുണ്ട്. ആ ആസ്വാദനം ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വഅഅതാ സകാത മാലിഹി ത്വയ്യിബതൻ ബിഹാ നഫ്സുഹു. നല്ല മനസ്സോടുകൂടി ഹലാലായി സമ്പാദിച്ച ധനത്തിൽ നിന്ന് ഒരു പ്രയാസവുമില്ലാതെ സകാത്ത് നൽകുന്നവരാരോ അവർക്കാണ് ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ സാധിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, യഥാർത്ഥ മുസ്ലിമീങ്ങളായി തീരാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ, സകാത്ത് നൽകാൻ ബാധ്യതയുള്ള ആളുകൾ അത് കണക്കാക്കി അർഹതപ്പെട്ട ആളുകൾക്കത് നൽകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സകാത്ത് നൽകുന്നതിൽ പിശുക്ക് കാണിക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞത് വലാ യഹ്സബന്ന അല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും സയുതവ്വഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ. അള്ളാഹു നൽകിയ ധനത്തിൽ നിന്ന് പിശുക്ക് കാണിക്കുന്ന ആളുകൾ, നോക്കൂ, അള്ളാഹു നൽകിയ ധനം എന്നാണ് പറഞ്ഞത്, നിങ്ങൾ സമ്പാദിച്ചത് എന്നല്ല. ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാണ്. വലില്ലാഹി മീറാസുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ളതെല്ലാം റഹ്മാനായ റബ്ബിനുള്ളതാണ്. ആ പടച്ച റബ്ബ് നൽകിയ ധനത്തിൽ നിന്ന് അള്ളാഹു പറഞ്ഞവർക്ക് നൽകാതെ പിശുക്ക് കാണിക്കുന്നവർ അതവർക്ക് ഖൈറാണെന്ന് വിചാരിക്കരുത്. ബൽ ഹുവ ശർറുൽ ലഹും, അതവർക്ക് ഷർറാണ്. എന്താണ് കാര്യം? സയുതവ്വഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ നിങ്ങൾ പിശുക്ക് കാണിച്ച ധനം നിങ്ങളെ ചുറ്റിപ്പൊതിയുന്നതാണ്. സ്വഹീഹായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്, ആ ചുറ്റുന്നത് ശുജാഅൻ അഖറ, തേറ്റയുള്ള രണ്ട് തേറ്റയുള്ള ലഹു സബീബതാൻ, രണ്ട് തേറ്റയുള്ള വലിയ ഒരു വിഷസർപ്പമായിട്ട് ആ ധനം നിങ്ങളെ ചുറ്റുകയും നിങ്ങളുടെ കവിളിൽ കൊത്തിക്കൊണ്ട് അന മാലുക് അന കൻസുക്, നീ പിശുക്ക് കാണിച്ച് സക്കാത്ത് നൽകാതിരുന്ന ധനമാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാമ്പ് ആ വ്യക്തിയെ കൊത്തുന്നതാണ്. വല്ലദീന യക്നിസൂന الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم يوم يحمى عليها في نار جهنم فتكوى بها جباههم وجنوبهم وظهورهم. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെച്ചിട്ട് അതിൽ നിന്ന് സക്കാത്ത് നൽകുന്നില്ലെങ്കിൽ ഖിയാമത്ത് നാളിൽ അത് നരകത്തിലിട്ട് പഴുപ്പിച്ചെടുത്തിട്ട് നിങ്ങളുടെ മുതുകുകളിലും നെറ്റികളിലും അതേപോലെ തന്നെ നിങ്ങളുടെ പാർശ്വങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വതആല പൊള്ളിക്കുന്നതാണ്. അതുകൊണ്ട് സക്കാത്ത് നൽകണം. സ്വർണത്തിന് നിശ്ചിതമായ അളവുണ്ട്. 85 ഗ്രാം സ്വർണമുണ്ടോ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. 595 ഗ്രാം വെള്ളിയുണ്ടോ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. 595 ഗ്രാം വെള്ളിക്ക് ഇക്വലൻ്റായ കറൻസി ഉണ്ടോ അതിൻ്റെ സക്കാത്ത് കൊടുക്കണം. അതിന് ഇക്വലൻ്റായ കച്ചവട വസ്തുക്കൾ വിൽപ്പനക്ക് വച്ചിട്ടുണ്ടോ? ഒരു ഹൗല് തികഞ്ഞിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസ്തഫാദ മാലൻ മൻ ഇസ്തഫാദ മാലൻ ലാ അലൈഹി സകാത്തുൻ ഹത്താ യഹൂല അലൈഹിൽ ഹൗൽ. നിങ്ങൾക്ക് ഒരു ധനമുണ്ടായിട്ട് ഒരു ഹൗല് തികയുന്നത് വരെ സക്കാത്തില്ല. എന്നാൽ ഒരു വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് സക്കാത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ വമ്പിച്ച ഖേദത്തിന് കാരണമായി തീരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് പറയും, അയാൾക്ക് ധനമുണ്ടായിട്ടും സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ മരിക്കുമ്പോൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ ഒരല്പം കൂടി സമയം എനിക്ക് തന്നാൽ ഞാൻ സക്കാത്ത് നൽകാം. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിന് തെളിവായിട്ട് പിടിച്ചോ ആയത്ത്, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. മനുഷ്യരെ, നിങ്ങൾക്ക് മരണം വന്നെത്തുന്നതിന് മുമ്പ് അള്ളാഹു നൽകിയ ധനത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. കാരണം നിങ്ങളിൽ ഒരാൾക്ക് മരണം വന്നാൽ അവർ പറയും, പടച്ച റബ്ബേ, അല്പസമയം കൂടി നീട്ടിത്തന്നാൽ ഞാൻ സാലിഹീങ്ങളിൽ ഉൾപ്പെടാം, ഞാൻ സക്കാത്ത് നൽകാം, സദഖ നൽകാം എന്ന് പറയും. പക്ഷേ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, അവധി എത്തിയാൽ പിന്നെ ഒരല്പസമയം പോലും അള്ളാഹു നീട്ടിത്തരികയില്ല. ഗൗരവതരമായ ഈ കാര്യത്തെ നാം മനസ്സിലാക്കുകയും ഓരോ ആളുകളും ബാധ്യതപ്പെട്ട സകാത്ത് അതിൻ്റെ അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെ നൽകണം. തുഖദു മിൻ അഗ്നിയാഹിം വതുറദ്ദു അലാ ഫുഖറാഇഹിം, ധനികന്മാരിൽ നിന്നത് പിടിച്ചെടുക്കുകയും ഫഖീറുകൾക്കത് നൽകപ്പെടുകയും വേണം. ഫഖറുണ്ടാവാൻ പാടില്ല, ദാരിദ്ര്യമുണ്ടാവാൻ പാടില്ല. ഫഖീറുകളെയും മിസ്കീനുകളെയും സഹായിക്കാൻ വേണ്ടി ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള അതുല്യമായ ഈ ഒരു ഇബാദത്തിന്റെ ഗൗരവം മനസ്സിലാക്കി സകാത്ത് നൽകുന്ന ആളുകളായി മാറാൻ നാം ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.